ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെയൊരു യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗതി എന്തായിരിക്കും? നമുക്ക് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു മിലിറ്ററി കമ്പാരിസൺ നടത്തേണ്ടതായിട്ടുണ്ട്. സോ നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്നതൊരു ഏഷ്യൻ രാജ്യമാണ്, ഇസ്രയേലും ഒരു ഏഷ്യൻ രാജ്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു രാജ്യമാണ്. ഇസ്രയേലും ഇറാനും തമ്മിൽ നേരിട്ട് അതിർത്തിയൊന്നുമില്ല. ഈ രാജ്യങ്ങൾക്കിടയിലായിട്ട് ഇറാഖുണ്ട്, സിറിയ ഉണ്ട്, ലെബനനുണ്ട്, ജോർദാനുണ്ട്, സൗദിയുണ്ട്, കുവൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് ശരിക്കും ഇസ്രായേലും ഇറാനും നിൽക്കുന്നത്. രണ്ട് വളരെ ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ ഡിസ്റ്റൻസ് നമുക്ക് ഈ രാജ്യങ്ങൾക്കിടയിലുള്ളതായിട്ട് കാണാം. ഈ രാജ്യങ്ങൾ തമ്മിലൊരു കരയുദ്ധം നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സിറിയ വഴി ലബനനിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് എളുപ്പത്തിൽ സാധിക്കുക. വെസ്റ്റ് ബാങ്ക് വഴി ആക്രമിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അവിടേക്ക് ഈ പറയുന്ന ആയുധങ്ങൾ എത്തിക്കാനൊക്കെ ഒരുപാട് സമയം വേണം. അതിനിപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് എത്തിക്കുകയാണെങ്കിൽ തന്നെ അതും കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ് ഇറാനിൽ നിന്ന് എത്തിക്കുക എന്ന് പറയുന്നത്. ഓൾറെഡി ഇറാൻ സിറിയയിലും ലെബനനിലും ഒക്കെ തന്നെ അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾക്ക് ധാരാളം പണവും ആയുധങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരമാർഗത്തിലുള്ള ഒരു യുദ്ധത്തിനുള്ള പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേലിനെ ഇറാൻ നേരത്തെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇപ്പോൾ സമാനമായിട്ടൊരു മിസൈൽ ആക്രമണമാണ് ഇറാനിലേക്ക് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു യുദ്ധമെന്ന് പറയുന്നത് അത് ഏറ്റവും അധികം ആകാശ യുദ്ധങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ പ്രയോഗിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയേക്കാം, ബോംബുകൾ വിക്ഷേപിക്കാൻ ശ്രമിച്ചേക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. കരമാർഗത്തേക്കാൾ കൂടുതൽ സാധ്യത ഇതാണ്. പിന്നെ മറ്റ് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കറിയാം നേരത്തെ തന്നെ ഈ ഹിസ്ബുള്ളയുടെയൊക്കെ സഹായം പല ആവശ്യങ്ങൾക്കും ഇറാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് ഇറാന് കടൽ മാർഗമാണെങ്കിലും ഇസ്രയേലിനെ ആക്രമിക്കാൻ പറ്റില്ല. തിരിച്ച് ഇസ്രയേലിനും നേരിട്ട് കടൽ മാർഗം ഇറാനെ ആക്രമിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കരമാർഗമാണെങ്കിലും ഇസ്രയേലിന് ഒരു ചാൻസുമില്ല ഇറാനെ അങ്ങോട്ട് പോയിട്ട് ഇറാന്റെ മണ്ണിലേക്ക് പോയിട്ട് കരമാർഗം ആക്രമിക്കാനായിട്ട്. എന്നാൽ ഇറാന് നേരത്തെ പറഞ്ഞ പോലെ സിറിയ അല്ലെങ്കിൽ നമ്മുടെ ഈ ലബനൻ വഴിയൊക്കെ ആക്രമിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ നമുക്കൊരു മിലിറ്ററി കമ്പാരിസൺ നടത്തി നോക്കാം. ഇറാന്റെ കയ്യിൽ യമാദ് എന്ന് പറയുന്ന ഒരു ഇന്റർമീഡിയറ്റ് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇപ്പോഴും സർവീസിലുള്ള ഒരു മിസൈലാണ്. ഖോറാം ഷഹർ എന്ന് പറയുന്ന മറ്റൊരു മിസൈലും അതുപോലെ തന്നെ ഇറാന്റെ കൈവശമുണ്ട്. ഈ മിസൈൽ എന്ന് പറയുന്നത് രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു മിസൈലാണിത്. മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് എട്ട് മുതൽ പതിനാറ് മാക്ക് വരെയാണ്. സെജിൽ എന്ന് പറയുന്നൊരു ഒരു മിസൈൽ കൂടിയുണ്ട് ഇറാന്റെ കൈവശം. ഒരു Iranian solid fuelled medium range ballistic missile കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. ഇത് ശരിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇതിന് ദൂരപരിധിയുണ്ട്. അപ്പോൾ ഈ മിസൈലുകളൊക്കെ തന്നെ ഇറാന് ഇസ്രയേലിനെ ടാർഗറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്.
അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ ഇസ്രായേലിനുണ്ടോ എന്ന് നമുക്ക് വഴിയെ നോക്കാം. ഷഹാബ് ഫൈവ് എന്ന് പറയുന്നൊരു മിസൈല് ഇറാന്റെ കൈവശം ഉണ്ട് എന്നും അതിന് പരമാവധി നാലായിരം മുതൽ നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ട് എന്നുമുള്ള ഒരു വാർത്ത പലപ്പോഴായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മിസൈല് ഇറാന്റെ കൈവശമുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഓൾമോസ്റ്റ് എല്ലാ മേഖലയും അനായാസം ആക്രമിക്കാൻ പറ്റുന്ന ഒരു ക്യാപ്പബിലിറ്റി ഇറാൻ ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഇറാന്റെ കൈവശമുള്ളതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടി മാരകമായ മിസൈലുകൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. എയർ ടു എയർ മിസൈലുകളാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ എയർ ടു സർഫസ് മിസൈലുകളാണെങ്കിലും അതുപോലെ പല ഗൈഡഡ് ബോംബുകൾ ഒക്കെ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. ഇസ്രായേൽ ആയുധങ്ങളുടെ കാര്യത്തിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. Python three, Python four, Python five എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൈ സ്പിയർ, സ്കൈ സ്റ്റിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മിസൈലുകളൊക്കെ ഇവർക്കുണ്ട്. ഞാൻ അതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഗൗരവമുള്ള മിസൈലുകൾ നമുക്കെടുത്ത് സംസാരിക്കാം, അതായിരിക്കും ഏറ്റവും എളുപ്പം. ജെറീഷോ ടു എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈല് ഇസ്രായേലിന്റെ കൈവശമുണ്ട്. ജെറീഷോ ത്രീ എന്ന് പറഞ്ഞിട്ട് ആണവ ക്യാപ്പബിലിറ്റി തന്നെ ഉള്ള, നേരത്തെ പറഞ്ഞതിനും അതുണ്ട്, അതുപോലെ ആണവ ക്യാപ്പബിലിറ്റി ഉള്ള ഒരു ആറായിരത്തി അഞ്ഞൂറ് മുതൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു മിസൈലും ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. ജെറീഷോ ഫോർ എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അൺനൗൺ ആണ്, ഇപ്പോഴും ആർക്കും അറിയില്ല. ഇത് ഇസ്രായേലിന്റെ കൈവശമുള്ള ഒരു രഹസ്യായുധമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വെച്ച് തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഇറാന്റെ കൈവശം നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെയാണ് പരമാവധി ദൂരപരിധിയുള്ള മിസൈലുകൾ ഉള്ളതെങ്കിൽ ഇസ്രായേലിന്റെ കൈവശം ഓൾറെഡി പതിനൊന്നായിരത്തി അഞ്ഞൂറ് വരെ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഇസ്രായേൽ തീർച്ചയായിട്ടും മിസൈൽ ടെക്നോളജിയിൽ വളരെ വളരെ ശക്തമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. സമാനമായ ഒരുപാട് മിസൈലുകൾ അവരുടെ കയ്യിലുണ്ട്. ഇറാന്റെ കൈവശം Bavar three hundred seventy three എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും അവരുടെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഏകദേശം നൂറോളം ടാർഗറ്റുകളെ ഇതിന് തടുക്കാനായിട്ട് സാധിക്കുമെന്ന് കരുതപ്പെടുന്നു. പക്ഷേ നമ്മൾ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു മിസൈൽ അവിടെ പോയി അവരുടെ തലസ്ഥാനത്ത് ഒരാളെ വധിച്ചിട്ടും അവർക്കതിനെ തടയാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് വീക്കാണെന്ന് പറയേണ്ടി വരും. എസ് ത്രീ ഹൺഡ്രഡ് ഇറാന്റെ കൈവശമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ പല എയർ ഡിഫൻസ് സിസ്റ്റംസും അതോടൊപ്പം ഇവർ തന്നെ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്തതുമൊക്കെ അവരുടെ കൈവശമുണ്ട്. പക്ഷേ ഒരു ആക്രമണം നടന്നപ്പോൾ അതിനെ തടയുന്നതിൽ അവർ പരാജയപ്പെട്ടതിലൂടെ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇസ്രായേലിന്റെ കൈവശം അയൺ ഡോം എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത് short range ground to air air defence സിസ്റ്റമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അതേസമയത്ത് ഇത് മാത്രമല്ല ഇസ്രായേലിന്റെ കൈവശമുള്ള ആയുധങ്ങൾ എന്ന് പറയുന്നത്. സി ഡോം എന്ന് പറയുന്ന ഒരു നേവൽ വെർഷൻ അവർക്കുണ്ട്. ഇവരുടെ കൈവശം M I M one nought four Patriot എന്ന് പറയുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. ഒരു മീഡിയം എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇത് എയർക്രാഫ്റ്റുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഒക്കെ തന്നെ തടുക്കാൻ ശേഷിയുള്ളതായിട്ടാണ് കരുതപ്പെടുന്നത്. ആരോ മിസൈൽ എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ തന്നെ ഡെവലപ്പ് ചെയ്തിട്ട് അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി ഫണ്ട് ചെയ്ത അമേരിക്കയാണ്. സോ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു മിസൈൽ സിസ്റ്റം കൂടി ഇവർക്കുണ്ട്. ഡാവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന ലോങ് റേഞ്ച് അറ്റ്മോസ്ഫിയറിക് മിസൈൽ ഡിഫൻസ് ഇന്റർസെപ്റ്റർ അവരുടെ കൈവശമുണ്ട്. അതൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈലുകൾ, യു എ വികൾ, യു സി എ വികൾ, ഫൈറ്റേഴ്സ്, ബോംബർ ജെറ്റുകളൊക്കെ തന്നെ ഇതിൽ ഇതുപയോഗിച്ച് തടുക്കാൻ കഴിയും. അയൺ ഡോം നമ്മൾ കേട്ടിട്ടുണ്ട്. ലൈറ്റ് ബ്ലേഡ് എന്ന് പറഞ്ഞിട്ടൊരു short range laser detected weapon system ഇവർ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇത്തരത്തിലുള്ള ത്രെട്ടുകളെ ഒക്കെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം കുറച്ചും കൂടി സ്ട്രോങ് ആണെന്ന് നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട്. അത് അവർ പലപ്പോഴും പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെയും ഇറാന്റെയും മിലിറ്ററി കമ്പയർ ചെയ്യുമ്പോൾ ഗ്ലോബൽ ഫയർ പവറിന്റെ കണക്കനുസരിച്ച് ഇസ്രയേൽ പതിനേഴാമത്തെ റാങ്കിലും ഇറാൻ പതിനാലാമത്തെ റാങ്കിലുമാണ് കാണപ്പെടുന്നത്. ഇസ്രയേലിന് മാൻ പവർ വളരെ കുറവാണ്. അതേസമയത്ത് ഇറാന്റെ മാൻ പവർ വളരെ കൂടുതലാണ്. എട്ട് പോയിന്റ് ഏഴ് കോടിയാണ് ജനസംഖ്യ, ഇസ്രയേലിന്റെ തൊണ്ണൂറ് ലക്ഷവുമാണ്. അതുപോലെ തന്നെ നമ്മൾ മിലിറ്ററിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇതും വളരെ പ്രകടമാണ്. റിസർവിൽ ഇസ്രയേലിന് നാല് ലക്ഷത്തി അറുപത്തയ്യായിരവും അതേസമയത്ത് തന്നെ ഇറാന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരമേ ഉള്ളൂവെങ്കിലും ആക്റ്റീവ് പേഴ്സണൽ നോക്കിയാൽ ഇസ്രയേലിന് ഒരു ലക്ഷത്തി എഴുപതിനായിരവും ഇറാന് ആറ് ലക്ഷത്തി പതിനായിരവുമാണ്. അപ്പോൾ ആ ഒരു ഒരു ഡിഫറൻസ് മിലിറ്ററി മാൻ പവറിന്റെ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മാൻ പവറിൽ ഇറാൻ ഇസ്രയേലിനേക്കാൾ ഫാർ ബെറ്റർ ആണ് അല്ലെങ്കിൽ മുന്നിലാണെന്ന് പറയേണ്ടി വരും. പാരാമിലിറ്ററി ഫോഴ്സ് എടുത്താലും ഇസ്രയേലിന് മുപ്പത്തയ്യായിരവും ഇറാൻ്റെത് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരവുമാണ്. അപ്പം മാൻ പവറിൽ വളരെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് ഇറാനാണ്. ഇറാൻ മിലിറ്ററി വളരെ ധൈര്യശാലികളായിട്ടുള്ള പട്ടാളക്കാരാണ് അവർ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പട്ടാളക്കാരായിട്ട് തന്നെയാണ് അവരെ കാണുന്നത് കേട്ടോ. ഇസ്രായേലിന്റെ ഡിഫൻസ് ബഡ്ജറ്റ് ഇരുപത്തിനാല് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറും ഇറാന്റെ ഡിഫൻസ് ബഡ്ജറ്റ് ഒൻപത് പോയിന്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറുമാണ്. ഒരു പത്ത് ബില്യൺ അടുത്ത്. ഇറാനേക്കാൾ പതിനാല് പതിനഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളർ കൂടുതലാണ് ഇസ്രായേലിന്റെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും അത് ഭയങ്കരമായ ഒരു അഡ്വാൻറ്റേജ് ഇവിടെ ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട് എന്നത് പറയാതെ വയ്യ. എയർ പവർ നോക്കിക്കഴിഞ്ഞാൽ ഇറാന്റെ കൈവശം അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് എയർക്രാഫ്റ്റുകളും ഇസ്രായേലിന്റെ കൈവശം അറുന്നൂറ്റി പന്ത്രണ്ട് എയർക്രാഫ്റ്റുകളും ഉണ്ട്. ഇസ്രായേലിൻ്റെത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എഫ് ഫിഫ്റ്റീൻ ഈഗിൾ എന്ന് പറയുന്ന U S made multi role എയർക്രാഫ്റ്റുകൾ അറുപത്തി ആറെണ്ണം. എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ എന്ന് പറയുന്ന U S made multi role എയർക്രാഫ്റ്റുകൾ നൂറ്റി എഴുപത്തി അഞ്ചെണ്ണം. F thirty five Lightning two എന്ന് പറയുന്ന സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മുപ്പത്തി ഒമ്പതെണ്ണം സർവീസിലുണ്ട്. മുപ്പത്തിയാറെണ്ണത്തിന് കൂടി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ എ എച്ച് സിക്സ്റ്റി ഫോർ ഹെലികോപ്റ്ററുകൾ നാൽപ്പത്തി എട്ടെണ്ണമുണ്ട്. ഞാൻ പ്രധാനപ്പെട്ടതാണ് പറയുന്നത്. യൂറോകോപ്റ്ററുകൾ നാലെണ്ണമുണ്ട്. എയർ പവറിന്റെ കാര്യത്തിൽ ഇസ്രയേൽ ഒരു രക്ഷയില്ല കേട്ടാ. ഭയങ്കര ഭയങ്കര സ്ട്രെങ്ത് ഉള്ള ഒരു മിലിറ്ററിയാണ് ഇസ്രയേലിന്റെ എയർ പവർ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇസ്രയേലിന്റെ ഡ്രോണുകളാണെങ്കിലും വേൾഡിലെ തന്നെ മികച്ച ഡ്രോണുകളായിട്ട് കരുതപ്പെടുന്ന ഒരുപാട് ഡ്രോണുകൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഇസ്രയേൽ. ഇറാന്റെ കൈവശം അഞ്ഞൂറ്റി അൻപത്തി ഒന്നാണ് ടോട്ടൽ എയർക്രാഫ്റ്റുകളുടെ എണ്ണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇറാന്റെ കയ്യിൽ മിഗ് ട്വന്റി നയൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് റഷ്യൻ നിർമ്മിതമാണ്, ഇരുപത്തിനാലെണ്ണമുണ്ട്. Sukhoi S U twenty four ഇരുപത്തിമൂന്നെണ്ണമുണ്ട് Russian നിർമ്മിതമായിട്ടുള്ള. ചെങ്ഡു F seven Chinese നിർമ്മിത ഫൈറ്റർ പതിനേഴെണ്ണമുണ്ട്. എഫ് ഫൈവ് എന്ന് പറയുന്ന യു എസിന്റെ ഫൈറ്റർ മുപ്പത്തി അഞ്ചെണ്ണമുണ്ട്.
ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെയാണ് ആകെ ഉള്ളത്. അതിൽ തന്നെ യു എസ് മെയ്ഡാണ് കുറേ ഉള്ളത്. Russian made S U thirty five order കൊടുത്തിട്ടുണ്ട് ഇരുപത്തിനാലെണ്ണം. അതുപോലെ നിലവിൽ അങ്ങനെ പറയത്തക്ക ഭയാനകമായ എയർക്രാഫ്റ്റുകളൊന്നും വേറെ ഇല്ല. അപ്പോൾ എയർ പവർ നോക്കിക്കഴിയുമ്പോൾ ഇറാനേക്കാൾ ഒരുപാട് മുന്നിലാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രയേൽ. ഡ്രോണുകളും കാര്യങ്ങളുമൊക്കെ കുറേയൊക്കെ ഇറാൻ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നോക്കുമ്പോൾ ഈ രാജ്യങ്ങൾക്കിടയിൽ കരനാവിക യുദ്ധത്തിന് വലിയ പ്രസക്തിയില്ല, ആകാശ യുദ്ധത്തിന്റെ സാധ്യതകളാണ് കൂടുതലുമുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നിസ്സംശയം പറയാം ഇസ്രയേൽ ഭയാനകമായ ഒരു പവറാണ് ഇറാനേക്കാളുമെന്ന്, അവരുടെ ഒരു മിലിറ്ററി സ്ട്രെങ്ത് വെച്ചിട്ട്. ഇനി നമുക്കറിയാത്തത് എന്തെങ്കിലും ഇവരുടെ കയ്യിലുണ്ടോ എന്ന് നമുക്കറിയില്ല, നമുക്കറിയാവുന്നത് വെച്ചിട്ട്. പിന്നെ ഇസ്രയേൽ ഓൾറെഡി ആണവായുധം നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇറാന്റെ കയ്യിലാണെങ്കിൽ അതില്ല താനും. ഇറാൻ നിർമ്മിക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എയർ പവറിൽ ഭയാനകമായ അഡ്വാൻറ്റേജ് ഇസ്രയേലിനുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ലാൻഡ് പവർ നോക്കിയാൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണ് ഇസ്രയേലിന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറെണ്ണം ഇറാന്, നാൽപ്പത്തി മൂന്നായിരത്തി നാനൂറ്റി ഏഴ് ആംഡ് വെഹിക്കിൾസ് ഇസ്രയേലിനുണ്ട്, അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ആംഡ് വെഹിക്കിളാണ് ഇറാനുള്ളത്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി അറുന്നൂറ്റി അൻപത് എണ്ണം ഇസ്രയേലിനും അഞ്ഞൂറ്റി എൺപത് ഇറാനുമുണ്ട്. അതുപോലെ തന്നെ ടൗഡ് ആർട്ടിലറി മുന്നൂറെണ്ണം ഇസ്രയേലിനും രണ്ടായിരത്തി അമ്പത് എണ്ണം ഇറാനുമുണ്ട്. അപ്പോൾ ഈ ലാൻഡ് സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇറാനാണ് കൂടുതലെന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെയും ഇസ്രയേലിന്റെ കയ്യിൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളാണുള്ളത്. ഇറാന്റെ നമ്മൾ ആയുധങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എല്ലാം കുറച്ച് പഴക്കം ചെയ്യുന്ന ആയുധങ്ങളാണ് കൂടുതലും കാണുന്നത്. നേവിയുടെ കാര്യം എടുത്താലും ഇത് പ്രകടമാണ്. രണ്ട് രാജ്യങ്ങൾക്കും എയർക്രാഫ്റ്റ് കരിയറൊന്നുമില്ല. മുങ്ങിക്കപ്പലാണെങ്കിലും അത് കൂടുതലുള്ളത് ഇറാനാണ്. പക്ഷേ നേവിക്ക് ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നേവി ആക്രമണങ്ങൾക്കൊന്നും ഇവിടെ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇറാന് ആകാശ യുദ്ധം തന്നെയായിരിക്കും ഇസ്രയേലുമായിട്ട് നടത്താൻ പറ്റുക. നമ്മൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും, ഇസ്രയേൽ ഇറാൻ യുദ്ധം നടക്കുകയാണെങ്കിൽ വിജയ സാധ്യത വളരെ കൂടുതൽ ഇസ്രയേലിനാണെന്ന്. അതിന് മറ്റൊരു കാരണം യു എസിന്റെയും യൂറോപ്പിന്റെയും സപ്പോർട്ടും കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഉപരോധങ്ങളൊന്നുമില്ല. ഇപ്പൊ റഷ്യ എത്ര തന്നെ സപ്പോർട്ട് ചെയ്താലും ഓൾറെഡി ഒരു യുദ്ധം റഷ്യ നേരിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പരിധി കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ചൈനയ്ക്കും ഒരു പരിധി കൂടുതൽ ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെയും ടീമിന്റെയും ഉപരോധം വരും, ആയുധങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. റഷ്യക്ക് പോലും ചൈന ആയുധം കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ മിണ്ടാതിരിക്കാനേ പറ്റൂ. പിന്നെ ഉള്ളത് ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയ ശരിക്കും ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് ഒന്ന് രമ്യതയിലെത്താനുള്ള ശ്രമം കിം ജോങ് ഉന്നിന് ഉണ്ട് എന്ന് ഇപ്പോതാ വെളിപ്പെടുത്തലുകൾ വരികയാണ്. അപ്പൊ കിം ജോങ് ഉന്ന് നേരത്തെ ട്രംപുമായിട്ട് കണ്ടതാണ്. അപ്പോൾ വീണ്ടും ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരത്തിനായിട്ട് ഉത്തര കൊറിയ ശ്രമിക്കുന്നുണ്ട് ഉപരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഉത്തര കൊറിയ ഇരിക്കുമ്പോൾ അവരറിഞ്ഞുകൊണ്ട് തല വെച്ചു കൊടുക്കില്ല. അപ്പോൾ പിന്നെ ഇറാൻ ഇവിടെ ആര് സപ്പോർട്ടായിട്ട് വരും? ഒരു ലിമിറ്റിൽ കൂടുതൽ വെർബൽ സപ്പോർട്ടിനപ്പുറം ഈ പറയുന്ന തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തുർക്കിയൊക്കെ സപ്പോർട്ട് ചെയ്താൽ തന്നെ ഏത് പരിധി വരെ.
നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നാറ്റോ മെമ്പറാണ് തുർക്കി. തുർക്കിക്ക് ഒരു പരിധി വിട്ട് ഇതിൽ ഇടപെടാൻ പറ്റില്ല, അല്ലെങ്കിൽ നാറ്റോ മെമ്പർഷിപ്പ് വേണ്ടെന്ന് വെക്കേണ്ടി വരും. അങ്ങനെ ഒറ്റപ്പെടാൻ തുർക്കി തയ്യാറാകുമോ? ഉപരോധങ്ങളിൽ പെട്ട് സ്വന്തം രാജ്യത്തെ കുരുതിക്ക് കൊടുക്കാൻ തയ്യാറാകുമോ? ഗൾഫ് രാജ്യങ്ങൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുമോ? സാധ്യത വളരെ കുറവാണ്. ഹിസ്ബുള്ള പോലെ അല്ലെങ്കിൽ ഹൂതികളെ പോലെയുള്ള പല സംഘടനകൾക്കും ഫണ്ട് ചെയ്ത് ആയുധം കൊടുത്ത് നിർത്തുന്നത് ഇറാനാണ്. ഈ സംഘടനകൾ യുദ്ധം ചെയ്യുന്നത് ആരോടാണ്? സൗദിയുടെയും അല്ലെങ്കിൽ യു എ യുടെയും ഒക്കെ സൈന്യത്തോടാണ്. അപ്പോൾ ഈ ഈ ഒരു യുദ്ധം, ഷിയ സുന്നി ഫൈറ്റ്, ഇതൊക്കെ നടക്കുമ്പോൾ ഇതെല്ലാം ഇവിടെ ഒരു ഒരു ഘടകമായിട്ട് വരും. അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ മെജോറിറ്റി മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. ഇറാൻ ഒറ്റയ്ക്ക് അടിക്കേണ്ടി വരും. മറിച്ച് മറുഭാഗത്ത് ഇസ്രായേൽ ഒറ്റയ്ക്കല്ല, അമേരിക്കയുണ്ട്, യൂറോപ്പുണ്ട്, ഒരു വലിയ വിഭാഗം രാജ്യങ്ങൾ ഇസ്രായേലിന്റെ കൂടെ നിൽക്കും, ഇസ്രായേലിന്റെ ടെക്നോളജിയുമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് ഇറാനാണെന്നുള്ളത് കണക്കുകൾ വെച്ച് നമുക്ക് പറയാം. പിന്നെ ഉള്ളത് റിയാലിറ്റിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.